Uma Thomas M L A Kaloor സ്റ്റേഡിയത്തിൽ നിന്നും അപകടത്തിൽപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. താത്കാലികമായി നിർമ്മിച്ച വേദിയുടെ പിൻനിരയിൽ നിന്നും മുൻനിരയിലേക്ക് വരികയായിരുന്നു എം എൽ എ. ആദ്യം ഒരു വശത്തെ കസേരയിലിരുന്നതിന് ശേഷം പിന്നീട് മാറിയിരിക്കുവാനായി എഴുന്നേറ്റ് പോകുമ്പോഴായിരുന്നു uma thomas താഴേക്ക് വീഴുന്നത്. നടൻ സിജോയ് വർഗീസിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു വേദിയുടെ പ്രധാന ഭാഗത്തിരിക്കാനായി എം എൽ എ ആദ്യം ഇരുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റത്. മുന്നിലുണ്ടായിരുന്ന സ്ത്രീയെ മറികടന്ന് മുന്നോട്ട് നടക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഉമാ തോമസിന്റെ കാലിടറുകയും റിബൺ കെട്ടിയ സ്റ്റാൻഡിനൊപ്പം എം എൽ എയും താഴേക്ക് വീഴുന്നതും. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ താത്കാലിക സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകതകൾ കൃത്യമായി കാണിക്കുന്നുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയും മന്ത്രി സജി ചെറിയാനും അപകട സ്ഥലത്ത് എം എൽ എക്ക് തൊട്ടരികിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്ഥല പരിമിതിയോടൊപ്പം ഉറപ്പുള്ള ബാരിക്കേഡ് ഇല്ലാത്തതുമാണ് അപകടത്തിനിരയാക്കിയത്. ബാരിക്കേഡ് എന്ന നിലയിലുള്ളത് ചെറിയ നീല റിബൺ മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. സംഘാടകരുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചയാണ് സംഭവിച്ചതെന്ന് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. റിബൺ കെട്ടിയ സ്റ്റാൻഡിനൊപ്പം uma thomas താഴേക്ക് വീഴുകയായിരുന്നെന്നും വീഡിയോയിൽ വ്യക്തം. ക്ഷണിച്ചു വരുത്തിയ അപകടമാണ് ഇതെന്നായിരുന്നു ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ എറണാകുളം ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചത്. ജി സി ഡി എ ചെയർമാനും മന്ത്രിയും ആ വേദിയിൽ ഇരിക്കുന്നുണ്ട്. വീഴുമെന്ന് ഉറപ്പുള്ള സ്ഥലത്താണ് അതിഥികളെ ഇരുത്തിയിരിക്കുന്നത്. അപകടം നടന്ന് ഇത്രയും നാളായിട്ടും ജി സി ഡി എക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായോയെന്നും ഷിയാസ് ചോദിക്കുകയും ചെയ്തു.